ഹലോ ഫ്രണ്ട്സ്, പഴയ കുക്കറൊക്കെ ഉണ്ടെങ്കിൽ അത് മാറ്റി വെക്കണ്ട. ഇപ്പോൾ Onam ആണ് വരുന്നത്, നമുക്ക് സദ്യയൊക്കെ ഒരുങ്ങണം. അപ്പോൾ എത്ര പാത്രം ഉണ്ടെങ്കിലും മതിയാകത്തില്ല. അപ്പോൾ പഴയ കുക്കറൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഇതിൽ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും welcome back to Tasty Curry. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സബ്സ്ക്രൈബ് ഓൾ എന്ന ഓപ്ഷനൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കാൻ ഓർമ്മിപ്പിക്കുന്നു. എങ്കിൽ മാത്രമേ പിന്നീടുള്ള വീഡിയോയുടെയൊക്കെ നോട്ടിഫിക്കേഷൻ കിട്ടുകയും അപ്പോൾ തന്നെ വീഡിയോ ഒക്കെ വാച്ച് ചെയ്യാനും സാധിക്കുന്നതാണ്. ഈ cooker പിടിയുടെ ആ സൈഡും അതുപോലെ അതിൻ്റെ വാൽവിനൊക്കെ പ്രോബ്ലമായിട്ട് അതൊന്ന് കടയിൽ കൊടുത്ത് ശരിയാക്കാമെന്നൊക്കെ വിചാരിച്ച് മാറ്റി വെച്ചിരിക്കുകയായിരുന്നു. പിന്നീട് വേറൊരു കുക്കറൊക്കെ മേടിച്ചു. അപ്പോൾ എല്ലാവരും തന്നെ ഇതുപോലെ പല കാരണങ്ങൾ കൊണ്ട് മാറ്റി വെച്ചിരിക്കുകയായിരിക്കും. പക്ഷേ ഇനിയും ഇതിനകത്ത് അങ്ങനെ മാറ്റി വെക്കാതെ നമുക്ക് ഇതുപോലെ ഉള്ള കാര്യങ്ങളൊക്കെ ചെയ്യാവുന്നതാണ്. സാധാരണ നമ്മൾ തേങ്ങയൊക്കെ തിരുമ്മിയിട്ട് സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഫ്രീസറിലായിരിക്കും വെക്കുന്നത്. പിന്നീട് ആവശ്യത്തിന് നോക്കുമ്പോൾ അത് എടുക്കുന്ന സമയത്ത് അത് ഇതുപോലെ കട്ടയായിട്ടിരിക്കും. അപ്പോൾ അങ്ങനെ കട്ടയായിട്ടിരിക്കുന്ന നമുക്ക് നേരത്തെ അത് എടുത്ത് വെക്കേണ്ടതായിട്ടുണ്ട്. ചിലപ്പോൾ നമ്മൾ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഈ രീതിയിൽ തന്നെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കട്ടയായിട്ടിരിക്കുന്ന തേങ്ങാപ്പീരിൽ നിന്ന് കുറച്ച് ഭാഗം അടർത്തി എടുക്കുന്നുണ്ട്. എന്നിട്ടൊരു പാത്രത്തിലോട്ട് വെച്ച് കൊടുക്കുന്നു. എന്നിട്ട് കുക്കറിലോട്ട് ചെറിയ ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു പാത്രമോടെ വെച്ച് കൊടുക്കുന്നു. എന്നിട്ട് അതിൻ്റെ പുറത്തോട്ടാണ് ഈ പാത്രം എടുത്ത് വെക്കുന്നത്. എന്നിട്ട് അടച്ച് വെക്കുന്നുണ്ട്. ഒരു 5 മിനിറ്റ് വെച്ചാൽ മതി. അതിലെ ആ തണുപ്പൊക്കെ മാറി അത് നമുക്ക് കൈകൊണ്ട് അടർത്തിയാൽ അത് അടർന്ന് വരുന്നതായിട്ട് കാണാം. നമുക്ക് തോരനൊക്കെ ഇടാൻ വേണമെങ്കിൽ ഈ രീതിയിൽ നമുക്ക് എടുക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ അത് നേരത്തെ അത് തണുപ്പൊക്കെ മാറി വരേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മറന്നുപോയി, എടുത്ത് വെക്കാൻ മറന്നുപോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ രീതിയിൽ തന്നെ ചെയ്തെടുക്കാവുന്നതാണ്. കറിക്കകത്ത് ഇടാനാണെങ്കിൽ നമുക്ക് അതിലോട്ട് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് നമുക്ക് മിക്സി ജാറിലിട്ട് അങ്ങ് അടിച്ചാൽ മതി എന്ന് പറയാം. പക്ഷേ തോരനകത്ത് ഇടുമ്പോൾ നമുക്ക് അതിൻ്റെ തണുപ്പൊക്കെ മാറി വരണം. അതുകൊണ്ട് നമുക്ക് ഈ രീതിയിൽ തണുപ്പ് മാറ്റിയെടുക്കാം. തന്നെയല്ല, ചിരട്ടയുടെ ചെറിയ ചെറിയ പീസുകളൊക്കെ ചിലപ്പോൾ അതിൽ വീണിട്ടുണ്ടാവും. നമ്മൾ ഷോപ്പിൽ നിന്ന് മേടിക്കുന്നതിനകത്ത് അങ്ങനെ ഉണ്ടാവും. അതൊക്കെ എടുത്ത് മാറ്റേണ്ടതായിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ രീതിയിൽ ചെയ്യാവുന്നതാണ്. ഇനി ഈ തേങ്ങാപ്പീര കൊണ്ട് വേറൊരു അടിപൊളി ടിപ്പ് തന്നെ ഉണ്ട്. വേണ്ടിയിട്ട് ഉപയോഗിക്കാത്ത വേറൊരു cooker തന്നെയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് ഇതിലോട്ട് ശകലം ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതെന്തിനാന്ന് വെച്ചാൽ നമ്മുടെ തേങ്ങയ്ക്ക് തണുപ്പുണ്ട്, അതിനകത്തൊരു വെള്ളമയമുണ്ട്, ഫ്രീസറിൽ ഇരുന്നതുകൊണ്ട് ഒരു വെള്ളമയമുണ്ട്. ആ വെള്ളമയത്തോടു കൂടി നമ്മൾ ആ കുക്കറിലോട്ട് ഇടുമ്പോൾ അതിലങ്ങ് പറ്റി പിടിച്ചിട്ട് അത് കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതൊന്ന് ഒഴിവാക്കി കിട്ടണം. അതുകൊണ്ട് ശകലം ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഒരു ടിഷ്യൂ പേപ്പർ കൊണ്ട് ആ കുക്കറിനകത്ത് മൊത്തം ആക്കി കൊടുക്കുന്നുണ്ട്.
ഇനിയും തേങ്ങാപ്പീര അതിലോട്ട് ഇട്ട് കൊടുക്കുന്നു. എന്നിട്ട് ഇട്ട് കൊടുത്തിട്ട് ഗ്യാസ് ഓണാണ്. 2 മിനിറ്റോളം നമ്മളതൊന്ന് ഇളക്കി കൊടുക്കണം. കാരണം തേങ്ങാപ്പീരയിലെ ഒരു വെള്ളമയം ഉണ്ട്, അതൊന്ന് ഡ്രൈ ആയിട്ട് വരണം. അത് കഴിഞ്ഞിട്ട് ഞാനിത് അടച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പഴയ കുക്കറൊന്നും ഇനി മാറ്റി വെക്കണ്ട. ഓണത്തിന് സദ്യ ഉണ്ടാക്കാൻ സമയത്ത് നമുക്ക് എത്ര പാത്രം ഉണ്ടായാലും മതിയാകത്തില്ല. അപ്പോൾ ഈ പഴയ മാറ്റി വെച്ചേക്കുന്ന കുക്കറൊക്കെ ഈ രീതിയിൽ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. പല പല രീതിയിൽ നമുക്ക് ഉപയോഗിക്കാം. ചെയ്യുമ്പോൾ അതൊട്ടും തന്നെ അടി പിടിക്കത്തില്ല. പിന്നീടൊന്ന് അടച്ചു വെച്ച് കൊടുക്കുന്നു. അതിൻ്റെ ആ തണുപ്പെല്ലാം മാറിക്കഴിഞ്ഞൊന്ന് ഡ്രൈ ആയിട്ട് തോന്നുന്ന സമയത്ത് നമുക്കിത് അടച്ചു വെച്ച് കൊടുക്കാം. പിന്നെ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ അടച്ചു വെച്ച് കൊടുത്തിട്ട് പിന്നെ 2 പ്രാവശ്യം ഇടയ്ക്കൊന്ന് നോക്കിയതേ ഉള്ളൂ. അന്ന് ആ സമയത്തൊന്ന് ഇളക്കിയിട്ട് കൊടുത്തതേ ഉള്ളൂ. അപ്പോഴേക്ക് നമ്മുടെ തേങ്ങാപ്പീര നന്നായിട്ട് വറുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓണത്തിന് സമയമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മുടെ തേങ്ങാപ്പീരയൊക്കെ വറുത്ത് ചേർക്കേണ്ട കറികളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനകത്ത് ഇടാനായിട്ട് ഈ രീതിയിൽ ചെയ്യാവുന്നതാണ്. ഇതിനകത്ത് ചെയ്യുമ്പം ആ cooker നല്ല കട്ടിയുള്ള പാത്രമാണ്. അപ്പോൾ അതിനകത്ത് ഈവനായിട്ടുള്ള ചൂടായിരിക്കും അതിനുള്ളിലുള്ളത്. അതപ്പോൾ പെട്ടെന്ന് അത് നന്നായിട്ടെല്ലാം ഒരേപോലെ അത് വറുത്ത് വരുന്നതിനായിട്ട് സഹായിക്കുന്നതായിരിക്കും. അതുപോലെ ഓണത്തിനുണ്ടാക്കുന്ന നമ്മുടെ ഒട്ടുമിക്ക കറികൾക്കകത്തും നമുക്ക് തേങ്ങാപ്പീര ഒക്കെ ഇടേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ കുക്കറിലോട്ട് തേങ്ങ ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് പുഴുങ്ങിയെടുക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെ ചിരട്ടയിൽ നിന്ന് ഇളക്കിയിട്ട്, അപ്പോൾ നമ്മൾ പുഴുങ്ങിയെടുക്കുന്നത് ചിരട്ടയിൽ നിന്ന് പെട്ടെന്ന് ഇളകി കിട്ടാനായിട്ടാണ്. അങ്ങനെ ഇളക്കി എടുത്തിട്ട് ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് മിക്സർ ജാറിലിട്ട് അടിച്ചെടുത്ത് ഒരു പ്രാവശ്യം ഒന്ന് ജസ്റ്റ് ഒന്ന് പൾസ് ചെയ്തെടുത്താൽ മതി. അപ്പോഴത്തേനും അത് തേങ്ങാപ്പീരയായി കിട്ടും. എന്നിട്ട് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. അപ്പോൾ ഓണത്തിന് ആ രീതിയിൽ നമുക്ക് തേങ്ങാപ്പീര എടുക്കാവുന്നതാണ്. നമുക്ക് ഒട്ടും ആയാസം ഇല്ലാതെ തന്നെ പെട്ടെന്ന് തന്നെ തേങ്ങാപ്പീര ആയി കിട്ടും. അടുത്തത് മഴക്കാലത്ത് ദോശയ്ക്കായാലും അപ്പത്തിനായാലും അരിയും ഉഴുന്നൊക്കെ നമ്മൾ കുതിർത്ത് വെക്കാറുണ്ട്. അത് പക്ഷേ അത് കുതിർന്ന് വരാനായിട്ട് താമസം ഉണ്ടാകും. അപ്പോൾ അങ്ങനെ വരുന്നത് ഒഴിവാക്കാനായിട്ട് നമുക്ക് ചെയ്യാൻ നല്ലൊരു ടിപ്പാണ്. അപ്പോൾ ഞാൻ ആ കുക്കറിലോട്ട് കുറച്ച് ചൂടുവെള്ളം ഒഴിക്കുന്നു. എന്നിട്ട് നമ്മുടെ പാത്രം അതിലോട്ട് ഇറക്കി വെച്ച് അടച്ച് വെക്കാവുന്നതാണ്. ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ നന്നായിട്ടത് കുതിർന്ന് വരുന്നതായിരിക്കേ. ഞാനിവിടെ അരി ഉഴുന്നൊക്കെ ഒരു മണിക്കൂർ മുമ്പ് ഞാൻ വെള്ളത്തിൽ ഇട്ട് കുതിർത്ത് വെച്ചിരുന്നതാണ്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ഓർത്തപ്പോൾ ഞാൻ പെട്ടെന്ന് ഇത് കാണിക്കുന്നതാണ്. അതേപോലെ കുക്കറിനകത്ത് ഒരു പാത്രമേ ഒരു ടൈമിൽ വെക്കാനുള്ള ഇത് സ്പേസേ ഉള്ളൂ. അല്ലെങ്കിൽ നമ്മൾ രണ്ടും കൂടെ ഒരുമിച്ചിടണം. അങ്ങനെയാണെങ്കിലും നമുക്ക് ഇത് നന്നായിട്ട് കുതിർന്ന് അരി ഉഴുന്നൂടെ ഒരുമിച്ചിട്ടാലും നന്നായിട്ട് അത് കുതിർന്ന് വരുന്നതായിരിക്കേ. മഴക്കാലത്ത് വറ്റൽമുളകൊക്കെ ആണെങ്കിലും ഫ്രഷായിട്ടിരിക്കാനായിട്ട് കുറച്ച് പാടാണ്. അതിൽ പൂപ്പലും കുത്തലും ഒക്കെ വരും. അതുപോലെ തന്നെ അത് അങ്ങ് തണുത്ത് പോകും. അപ്പോൾ അങ്ങനെ വരുന്നതൊക്കെ ഒഴിവാക്കാനായി ചെയ്യാൻ പറ്റിയ നല്ല ടിപ്പാണ്.
വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. അത് കുക്കറിലോട്ട് ഇട്ട് കൊടുക്കുന്നു. അതിലേക്ക് ആവശ്യമുള്ള കുറച്ച് ഉപ്പൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഗ്യാസ് ഓണാണ്, ചെറുതീയിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് ചൂടായി നന്നായിട്ടത് നന്നായിട്ട് വറുത്ത് വരുന്നതായിരിക്കും. നല്ല ഫ്രഷായിട്ട് തന്നെ അത് കുറേ നാൾ നമുക്ക് സൂക്ഷിക്കാൻ സഹായിക്കുന്നതായിരിക്കും. ഓണത്തിന് നമ്മൾ വറ്റൽമുളകും മല്ലിയൊക്കെ നേരത്തെ മേടിച്ച് വെക്കാറുണ്ട്. അപ്പോൾ ഈ രീതിയിൽ ചെയ്ത് വെക്കുവാണെങ്കിൽ നല്ല ഫ്രഷായിട്ട് തന്നെ കുറേ നാൾ നമുക്ക് സൂക്ഷിക്കാൻ കഴിയുന്നതായിരിക്കും. ചൂടാറി കഴിഞ്ഞിട്ട് ആ വറ്റൽമുളക് ഒരു കുപ്പിയിലിട്ട് നമുക്ക് അടച്ച് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. നമ്മൾ വീട്ടുവളപ്പിൽ വാഴക്കൃഷിയൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ അത് ഓണത്തിനൊക്കെ വെട്ടത്തക്ക രീതിയിൽ നമ്മളത് പഴുപ്പിക്കാനും വറക്കാനും ഒക്കെ എടുക്കുന്ന രീതിയിൽ നമ്മളത് കൃഷി ചെയ്യാറുണ്ട്. അങ്ങനെ വരുമ്പം നമുക്ക് ചിലപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ ആ പഴം പഴുത്ത് കിട്ടണമെന്നില്ല. അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് ഇതുപോലെ കുക്കറിലോട്ട് ഒരു പേപ്പർ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് വേണ്ടിയ കായ കുക്കറിലോട്ട് എടുത്ത് വെച്ചിട്ട് ഒരു പാത്രത്തിൽ ചിരട്ട കരിച്ചതാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. എന്നിട്ട് അടച്ചു കൊടുക്കുന്നു. അപ്പോൾ അതിരുന്ന് പുകയുന്നതനുസരിച്ച് ആ ഉള്ളിലെ കായ പഴുത്ത് വരുന്നതിന് സഹായിക്കുന്നതായിരിക്കും. എല്ലായ്പ്പോഴും നമ്മൾ മേടിച്ച സാധനങ്ങളൊക്കെ ഇട്ട് വെക്കാനുള്ള ഡപ്പയൊക്കെ ഉണ്ടായിരിക്കണമെന്നില്ല. അപ്പോൾ നമ്മൾ കവർ തന്നെ സൂക്ഷിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് ഈ കുക്കറിൽ ആ കവറ് എടുത്ത് വെച്ചിട്ട് അടച്ചു വെക്കുക എന്നതാണ്. അപ്പോൾ അത് ഒരുപാട് നാൾ അഴുക്കാതെ തന്നെ തണുപ്പൊന്നും അടിക്കാതെ തന്നെ നന്നായിട്ട് ഫ്രഷായിട്ടിരിക്കും. അതുപോലെ അരി വാർക്കുന്നതിനാണേലും നമുക്ക് ഈ cooker ഉപയോഗിക്കാവുന്നതാണ്. ഈ കുക്കറിന് മുകളിലോട്ട് അരിപ്പ പോലുള്ള പാത്രം വെച്ചിട്ട് അതിലേക്ക് നമ്മൾ ചോറ് കോരിയിടണം. അപ്പോൾ അതിലെ കഞ്ഞിവെള്ളം എല്ലാം ആ കുക്കറിൻ്റെ ഉള്ളിലോട്ട് വീഴുന്നതായിരിക്കും. അങ്ങനെ നമുക്ക് അരി വാർക്കുന്നതിനാണേലും ഉപയോഗിക്കാവുന്നതാണ്. അടുത്തത് പപ്പടം എടുത്തിട്ടുണ്ട്. അപ്പം കുക്കറിലോട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നു. അത് ചൂടായി വരുമ്പോൾ ആ പപ്പടം ഇട്ട് പൊള്ളിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലാകുമ്പോൾ ആ ഓയിൽ പെട്ടെന്ന് ചൂടാവുകയും ചെയ്യും. ഇവനായിട്ട് എല്ലായിടത്തും ഒരേപോലെ ചൂടായി കിട്ടുകയും ചെയ്യും. നമുക്ക് പപ്പടമൊക്കെ പെട്ടെന്ന് പൊള്ളിച്ചെടുക്കാം. അതേപോലെ പപ്പടത്തിന് പകരം നമുക്ക് പൂരിയൊക്കെ ഉണ്ടാകുന്ന സമയത്താണെങ്കിലും ഈ രീതിയിൽ തന്നെ ചെയ്യാവുന്നതാണ്. കുറച്ചെണ്ണ മതി. ആ കുറച്ചെണ്ണ തന്നെ നമുക്കെല്ലാം വറുത്തെടുക്കാവുന്നതാണ്. ഓണത്തിനൊക്കെ പപ്പടമൊക്കെ പൊള്ളിക്കേണ്ടതായിട്ടുണ്ട്. അപ്പം പെട്ടെന്ന് നമുക്ക് പപ്പടമൊക്കെ പൊള്ളിച്ചെടുക്കാനായിട്ട് സാധിക്കും.
ഇനി ഓയിലിൽ വറുത്ത് പപ്പടം വറുത്തെടുക്കണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് cooker വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് അത് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഉപ്പ് ഇട്ട് കൊടുക്കുന്നു. എന്നിട്ട് ഉപ്പ് നന്നായിട്ട് ചൂടാകണം. അത് കഴിഞ്ഞിട്ട് ഞാൻ പപ്പടം ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പപ്പടമാണ് ഞാൻ ചെറുതായിട്ട് ചെറിയ പീസാക്കിയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പോഴേ നന്നായിട്ടത് പൊള്ളി വരുന്നതായിരിക്കും. ഈ രീതിയിൽ നമുക്ക് ഒട്ടും തന്നെ എണ്ണയില്ലാതെ തന്നെ പപ്പടം വറുത്തെടുക്കാവുന്നതാണ്. കുക്കറിലോട്ട് ശകലം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നു. അതിലേക്ക് നമ്മൾ തുണിയൊക്കെ കഴുകുന്ന ലിക്വിഡാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ ഒരു ഹാഫ് ലെമൺ എടുത്തിട്ട് പിഴിഞ്ഞ് നീരും ഇടുന്നുണ്ട്. അതുപോലെ ആ തൊണ്ടും അതിലോട്ട് ഇട്ട് കൊടുക്കുന്നു. എന്നിട്ട് ഇത് കിച്ചണിലെ ടവല് അതുപോലെ തോർത്തൊക്കെ നമുക്ക് പുഴുങ്ങി ഇതിലെടുക്കാവുന്നതാണ്. ടവൽ ആ ലോഷനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ട് ഗ്യാസേ വെച്ച് ഗ്യാസ് ഓണാക്കുന്നുണ്ട്. എന്നിട്ട് അടച്ചു കൊടുക്കുന്നു. ഒരു 2 മിനിറ്റോളം ഒക്കെ വെച്ചാൽ മതി. അപ്പോഴത്തേനും അത് തിളച്ച് വരുന്നുണ്ടാവും. പിന്നെ ഗ്യാസ് ഓഫ് ആക്കിയിട്ട് അടച്ച് വെച്ചിട്ട് ആ തണുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് എടുത്ത് ഒന്ന് ഒലച്ച് നിന്ന് എടുത്താൽ മതി. അപ്പോഴത്തേനും അതിലെ അഴുക്കൊക്കെ പോകുന്നതായിരിക്കും. അതുപോലെ മഴക്കാലത്ത് തുണിയൊക്കെ ഉണങ്ങി കിട്ടാനായിട്ട് പാടായിരിക്കും. അപ്പോൾ നമുക്ക് എന്തെങ്കിലും എമർജൻസിയിൽ പെട്ടെന്നൊന്ന് ഉണങ്ങി കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ cooker എടുത്ത് വെച്ചിട്ട് അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലോട്ട് ആ നനഞ്ഞ തുണി ഇട്ട് കൊടുത്തിട്ട് ഒരു 2 മിനിറ്റ് അതിനകത്ത് വെച്ചാൽ മതി. അപ്പോഴത്തേനും അതിൻ്റെ ഈർപ്പമൊക്കെ വലിച്ചെടുത്തിട്ടുണ്ടാവും. അപ്പോൾ പെട്ടെന്ന് തന്നെ അത് ഉണങ്ങി കിട്ടുന്നതായിരിക്കും. ഈ രീതിയിലാകുമ്പോൾ കിച്ചണിലെ ടവലൊക്കെ ഒട്ടും ആയാസപ്പെടാതെ തന്നെ അതിലെ അഴുക്കൊക്കെ പോയി കിട്ടുന്നതായിരിക്കും. അല്ലെങ്കിൽ നമ്മൾ സാ രീതി കഴിയുമ്പോഴാണ് നമ്മൾ കഴുകി കഴുകി അതിനെ ഞെരടി എത്ര കഴുകിയാലും അതിലെ അഴുക്കൊന്നും പോകത്തില്ല. പക്ഷേ ഈ രീതിയിലാകുമ്പോൾ നല്ലതായിട്ട് തന്നെ അതിലെ അഴുക്കും പോവും. നമ്മൾ നാരങ്ങ നീരൊക്കെ നാരങ്ങ തൊണ്ടും ഒക്കെ ഇട്ടുകൊണ്ട് അതിൽ നല്ലൊരു ഫ്രഷ് സ്മെല്ലും ഒക്കെ ആയിരിക്കും. അപ്പോൾ നല്ല യൂസ്ഫുള്ളായിട്ടുള്ള ഒരു ടിപ്പ് തന്നെയാണിത്. ഇന്നത്തെ ടിപ്സ് എല്ലാം എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് കാണുന്ന ഒരു സബ്സ്ക്രൈബ് ഓൾ എന്ന ഓപ്ഷനോട് ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. നിങ്ങളുടെ വിലയേറെ കമൻറ്റ് രേഖപ്പെടുത്താൻ മറന്നു പോകരുത്. ഇനി വേറൊരു വീഡിയോ ആയിട്ട് വരുന്നതും വരെയും ബൈ. Thanks for watching.